Hi friends, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന എങ്ങനെ പേപ്പറിൽ കുറേ ടോയ്സ് ആക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മളൊന്ന് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്താക്കുന്ന പറ.
ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് റോക്കറ്റ് ഈസി മെത്തേഡും ടഫ് മെത്തേഡും എങ്ങനെ ആക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്ക് ഈസി മെത്തേഡ് പറയാം. ഈസി മെത്തേഡ് ഇങ്ങനെ ചെയ്യാം. ഫസ്റ്റ് ഒന്ന് സൈഡ് ഇങ്ങനെ ചെയ്യാം, പിന്നെ ഈ സൈഡും ഇങ്ങനെ ചെയ്യാം. ഇത് ഉള്ളിൽ വന്നാലും എന്താവൂല, പ്രശ്നമില്ല. ഇങ്ങനെ ആക്കാം. പിന്നെ പിന്നെ ഇങ്ങനെ ആക്കാം. എങ്ങനെ പോയാലും പ്രശ്നമില്ല, നമുക്ക് കറക്റ്റ് ഇങ്ങനെ ആയാൽ മതി. തെറ്റിയാൽ പിന്നെ ശരിയേ പേപ്പർ ശരിയാവൂല, പേപ്പർ വേഗം കേടും. പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം.
കാണുന്നില്ല.
ഈസി മെത്തേഡ് ആക്കുന്നു കേട്ടോ, ഇത് ടഫ് മെത്തേഡ് അല്ല, ഇത് കുട്ടികൾക്ക് ഈസി ആവുന്നു. ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, പിന്നെ ഇങ്ങനെ ആക്കാം. ഇതാണ് ഈസി മെത്തേഡ്.
പറക്കോ?
പറക്കും.
പറപ്പിച്ച് കാണിക്കണം.
വേണ്ട വേണ്ട, അത് ലാസ്റ്റ്.
ഉറപ്പായിട്ട് പറക്കും. ലാസ്റ്റ് കാണിച്ചു തരാം, എനിക്ക് പറപ്പിക്കാം.
ആ അത് ശരി. ഏ
ഇനി അത് സൈഡിലോട്ട്. ഇനി അടുത്ത സാധനം കാണിക്കാം.
ഏ ഇന്ന് അടുത്ത സാധനം കാണിക്കാം. ഇതൊരു സൈഡിൽ വെച്ചാ.
വെയിറ്റ്, ഞാൻ പേപ്പർ തരാം.
ഏ അപ്പൊ നെക്സ്റ്റ് പേപ്പർ എടുത്തോ.
ഇതാ പേപ്പർ.
നിങ്ങൾക്ക് ടഫ് ടഫ് മെത്തേഡ് പറഞ്ഞു തരാം. അത് റോക്കറ്റ് ആക്കുന്നത്.
കുറച്ച് അങ്ങോട്ട് എടുത്തോ.
ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ മടക്കണം.
കറക്റ്റ് ആയിട്ട്
കറക്റ്റ്. ഇതാണ് ടഫ് മെത്തേഡ്. ഫസ്റ്റ് ഇങ്ങനെ മടക്കണം, പിന്നെ ഇങ്ങനെ മടക്കണം, അപ്പൊ ഇങ്ങനെ ആക്കണം, നല്ല സ്മൂത്ത് ആക്കണം. ഇങ്ങനെ വേഗം വേഗം ചെയ്താൽ വേഗം കീറും. ഇങ്ങനെ മടക്കി എടുക്കാം, ഇങ്ങനെ മടക്കി എടുക്കാം, പിന്നെ ഈടെ ഇങ്ങനെ മടക്കാം, പിന്നെ ബാക്ക് സൈഡ് എടുക്കാം നമുക്ക്, പിന്നെ ഈടെ ഇങ്ങനെ ആക്കാം, പിന്നെ സ്ലോലി ഇതായാം.
കാണിച്ചു നോക്ക്.
പിന്നെ ഈടെ എന്തെങ്കിലും ആയെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഇങ്ങനെ ആക്കാം, പിന്നെ ഇങ്ങനെ ആക്കാം, പിന്നെ നമുക്ക് ഇതന്നെ ഇങ്ങനെ മടക്കാം, പിന്നെ ഇതാവും ഈ ഇല്ല, പിന്നെ ഈ സൈഡ് എടുത്ത് പിന്നെ ഇങ്ങനെ ആക്കാം, റോക്കറ്റ് ആവുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. എന്താ ഇതാ ഇതാണ് ടഫ് മെത്തേഡ്. ഇതിൽ നല്ലോണം പാറും, ഇതും നല്ലോണം പാറും. ഇത് വിട്ടാൻ പറ്റില്ല. ഇതിൽ ഇങ്ങനെ ആക്കണം കേട്ടോ, പാറാൻ അതിന് വേഗം വീണു. ഇങ്ങനെ ആക്കണം. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ പാറിപ്പിക്കുമ്പോ പിന്നെ ഇങ്ങനെ ആക്കണം, പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കാം, പിന്നെ ഇങ്ങനെ പാർപ്പിക്കാം.
ഇനി അടുത്ത സാധനം ഉണ്ട്. അടുത്ത സാധനം
ആ അപ്പൊ ഞാനിത് ഈ സൈഡിൽ വെച്ച് നമുക്ക് പിന്നെ കാണാം.
അടുത്ത സാധനം എന്തിന്?
അടുത്ത സാധനം ഏ തോണിയാക്കുന്നത്. കുറെ കുട്ടികൾക്കെല്ലാം തോണിയാക്കാൻ അറിയില്ല, അപ്പം തോണിയാക്കാൻ പഠിക്കാം. ഫസ്റ്റ് നമുക്ക് കറക്റ്റ് ഇതാക്കാം. ബാക്ക് സൈഡ് നോക്കാം, എന്തെങ്കിലും മടങ്ങുന്നത് ശരിയായിട്ടാണ് ശരിയായിട്ടാ. അപ്പൊ ഇങ്ങനെ ആക്കാം, കറക്റ്റ് എടുത്ത് എടുക്കാം. പിന്നെ ഇങ്ങനെ ആക്കാം നീറ്റിലേക്ക്, പിന്നെ ഇങ്ങനെ ആക്കാം, പിന്നെ ഇങ്ങനെ ആക്കാം.
ഒരു നിമിഷം.
ഇല്ല ഇല്ല വീണു.
പിന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കണം. പിന്നെ പേപ്പറിന്റെ ഈടാ ഇത് നിങ്ങൾക്ക് കാണുന്നില്ലേ? ഇത് അത് ഇങ്ങനെ ആക്കണം. ഏ ബാക്ക് സൈഡും ഇങ്ങനെ ആക്കണം. പിന്നെ ഇങ്ങനെ തൊപ്പിന്റെ പോലെ ആവും.
കാണുന്നില്ല, പൊന്തിച്ചാ കാണൂല.
ഇത് തൊപ്പിന്റെ പോലെ ആവും. ഏ തൊപ്പി നിങ്ങൾക്ക് ആക്കാൻ അറിയാമായിരിക്കും. ഹാപ്പി ബർത്ത്ഡേയിലെല്ലാം തൊപ്പി ഇടുന്ന പോലത്തെ അങ്ങനെ തന്നെ ഇത് കളർ ഇട്ടാൽ തൊപ്പിന്റെ പോലെ തന്നെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ആക്കാം. ഇത് തൊപ്പിന്ന് പഠിച്ചോ കേട്ടോ. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ തൊപ്പി, അല്ലെങ്കിൽ കമന്റിൽ ഇട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ആക്കാം. പിന്നെ ഈ സൈഡ് ഈ സൈഡും ഇങ്ങനെ ആക്കണം നീറ്റായിട്ട്. ഇപ്പം കറക്റ്റായി മടന്നിന് ബാക്കും കറക്റ്റ് ഉണ്ട്.
മടങ്ങീനി.
ഇങ്ങനെ ആക്കണം. പിന്നെ ഈടെ ഇങ്ങനെ ആയി. പിന്നെ ഇങ്ങനെ ആക്കാം. നെക്സ്റ്റ് ഫ്ലോർ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. ലാസ്റ്റ് ഇങ്ങനെ ആക്കാം. ഇന്നും ചെറിയ തൊപ്പിയായി പോയി. അപ്പൊ ഇങ്ങനെ ആക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഷേപ്പ് വരുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ആക്കാം, ഉള്ളിൽ ഇങ്ങനെ ആക്കാം, പിന്നെ ഇതാക്കാം, പിന്നെ ഇവിടെ ഇങ്ങനെ ആക്കാം, പിന്നെ ഇതാക്കാം. കണ്ടോ?
ഈ ബോർഡ് നമുക്ക് വിടണം, വെള്ളത്തിൽ വിടാനുണ്ടതിന്.
വേണ്ട വേണ്ട ഇവിടെ ഉണ്ട് എന്നല്ലേ?
ആടെ വെള്ളമുണ്ടല്ലോ.
വേണ്ട, ഏ അല്ലെങ്കിൽ വേണമെങ്കിൽ ആക്കാം. ഏ അപ്പൊ ഇത് ഇവിടെ സൈഡിൽ ഇട്ടോ. ഇനി നെക്സ്റ്റ്, അപ്പൊ നെക്സ്റ്റ് മെത്തേഡ് നമുക്ക് ക്യാമറ എങ്ങനെ ആക്കുന്നതെന്ന് പഠിപ്പിക്കുന്നേ. നമുക്ക് ഇത് ചെയ്യാൻ സ്കെയിൽ വേണം. ഇത് ക്യാമറ ആണ്. ഫസ്റ്റ് നമുക്ക് ഈ പേപ്പർ എടുക്കാം. ഏതെങ്കിലും ആവും കറക്റ്റ് ഈടവും ഈടിയും ഒരു കറക്റ്റ് വരണം. ഇങ്ങനെ ആവാൻ പാടില്ല. എനിക്ക് തെറ്റി, നിങ്ങൾ അങ്ങനെ ആക്കണ്ടെന്നെ നോക്കിയിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ശരിയാക്കി. ഇപ്പൊ ഇപ്പൊ ആക്കുന്നു. ഇപ്പൊ ശരിയാ മടന്നു. ഇവിടെ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
മടക്കി.
അപ്പൊ ഞാൻ മടക്കി. ഇപ്പൊ നമുക്കൊരു സ്കെയിൽ എടുക്കണം. ഞാൻ കട്ട് ചെയ്താല് കറക്റ്റ് വരൂല. ഞാൻ ചെറുതുകൊണ്ട് കറക്റ്റ് വരൂല. അതുകൊണ്ട് ചേച്ചി കട്ട് ചെയ്യുന്നത് നോക്കിക്കോ. ഏ ഇതാ ഈടാ ഇങ്ങനെ കട്ട് ചെയ്യണം. നല്ല കട്ട് ചെയ്തിട്ട് നീറ്റിൽ കട്ട് ചെയ്യണം. ഇതാ ഇങ്ങനെ ആവണം. ഇപ്പൊ ഞാൻ എ ഫോർ ഷീറ്റിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എ പേപ്പറിലും ചെയ്യാം. ഇപ്പൊ ലാസ്റ്റ് മെത്തേഡ് നിങ്ങൾക്ക് എ ഫോർ ഷീറ്റിൽ തന്നെ ചെയ്യണം. വേറെ വേറെ ഇതിലൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ കിട്ടിയല്ലോ ഷേപ്പ്. അപ്പൊ ഈടെ ഒരു ലൈൻ ഉണ്ട്, അത് ഇങ്ങനെ ആവണം. നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ ഈ ഫസ്റ്റ് ഇങ്ങനെ മടക്കുന്നാല് ഒരു ലൈൻ വരും. ഇതാ ഇവിടെ ഇങ്ങനെ വന്നല്ലോ, ഇങ്ങനെ വന്നു. ഇപ്പൊ ഈടെ കാണുന്നല്ലോ, ആടെ തന്നെ ഇങ്ങനെ മടക്കാം നമുക്ക് സ്ലോലി ആയിട്ട്. അപ്പൊ
വരാം.
അപ്പൊ ഞാൻ ഇങ്ങനെ മടക്കുന്നുണ്ട്, മടന്നു, ഇങ്ങനെ ആയി. പിന്നെ ഈടെയും ആയി, കറക്റ്റ് വന്നു. ഈടെ കറക്റ്റ് ഷേപ്പ് വന്നു. ഈടെ കാണുന്നല്ലോ, ഈടെ ഇങ്ങനെ ആവണം. പിന്നെ ഇങ്ങനെ എടു ഇങ്ങനെ ആക്കാം. പിന്നെ ഈടെ നോക്കാം, ഈടെ നോക്കാം, ഈടെ ശരിയാവണം. ഈടെ ഇങ്ങനെ ആയാൽ പ്രശ്നമില്ല. പിന്നെ ഈട ഇങ്ങനെ പോസ്റ്റിന്റെ ഇതാണ്, അങ്ങനെ പോലെ ആവും. പിന്നെ ഈടെയും ഇങ്ങനെ, പിന്നെ ഇങ്ങോട്ടാക്കാം. പിന്നെ ബാക്ക് സൈഡ് എടുക്കാം. ബാക്ക് സൈഡും ഇങ്ങനെ ഷേപ്പ് വരും, ഷേപ്പ് വരും നിങ്ങൾക്ക്. പിന്നെ സ്ലോലി ഇങ്ങനെ ആക്കാം. പിന്നെ ഇങ്ങനെ സ്ലോലി ആക്കാം. പിന്നെ പിന്നും സ്ലോലി ആക്കാം. ലാസ്റ്റ് ഇങ്ങനെ അഗൈൻ ആവും. പിന്നെ ഇങ്ങനെ ആക്കാം. നിങ്ങൾക്ക് ഈസി ഉണ്ടാവും, നിങ്ങൾക്ക് അച്ചക്ക് നല്ല ഈസി ഉണ്ടാവും. നിങ്ങൾക്ക് ആക്കാൻ പറ്റുന്നെങ്കിൽ ആക്കിക്കോ. പിന്നെ ഇങ്ങനെ ആക്കാം, കറക്റ്റ് ആക്കാം. ഇങ്ങനെ വൈറ്റ് ഇടയില്ലേ കാണുന്നില്ലേ നിങ്ങൾക്ക്? അത് വന്നാൽ പ്രശ്നമില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് ചെയ്യുന്നത് ഇങ്ങനെ ഏടിയും ചെയ്തു, പിന്നെ ഇങ്ങനെ ചെയ്തു, പിന്നെ ഈടെയും വന്നു. അങ്ങനെ തന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് ഈട ഇങ്ങനെ തന്നെ കിട്ടും. ഏഹ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ സൈഡാ ഈ സൈഡാ ഇഷ്ടം, ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കാം. പിന്നെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഈടെ ഇട്ടിട്ട് ഈടെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കാം. അപ്പൊ ഈടെ ഇങ്ങനെ ആയില്ലേ? അപ്പൊ ഈടെയും ആക്കാം. ഈ സൈഡ് നിങ്ങൾക്ക് ഈ സൈഡ് ഇഷ്ടമായെങ്കിൽ ഈ സൈഡ് ഈ സൈഡും ആക്കാം. ഈ സൈഡ് ഇഷ്ടമായെങ്കിൽ ഈ സൈഡും ഈ സൈഡും ആക്കാം. പിന്നെ ഈ കൈ ഇവിടെ ഇട്ടിട്ട് പിന്നെ ഇതും ഇവിടെ ഇട്ടിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുക. പിന്നെ മടക്കുക. പിന്നെ ഈ രണ്ടിനെ പിടിച്ചിട്ട് നിങ്ങൾക്ക്
കാണുന്നില്ല, താത്തിപ്പിടി.
നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാം. ഇതാ ഇങ്ങനെ ആക്കാം. ഈടി ഇങ്ങനെ ആക്കണം, അത് തെറ്റില്ല. നിങ്ങൾക്ക് ആക്കാൻ പറ്റും, ഇങ്ങനെ ആക്കിയാൽ മതി. എനിക്ക് എനിക്ക് കൊച്ചാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ശരി കിട്ടിയെങ്കിൽ എന്നോട് പറയേ. അപ്പൊ ഇങ്ങനെ ആക്കി ഞാന് ഈ സൈഡും ആക്കി, ഈ സൈഡും ഇങ്ങനെ വന്നു. സാറില്ല,
ശരിയാക്കുന്നു.
ശരിയാക്കാട്ടോ നമ്മൾ. ഇങ്ങനെ ആക്കാം.
അങ്ങനെയല്ല ഞാൻ ഇത് ഇങ്ങനെ ആവും.
പിന്നെ ഈടെ എടുക്കാം, ഈടെ എടുക്കാം,
അവിടെ രണ്ട് സ്ഥലത്ത് പിടിക്കണം.
പിന്നെ ഇങ്ങനെ ആക്കാം.
ഇതൊന്ന് പിടിച്ചേടാ.
പിന്നെ ഇതും ഇതും ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, ഇങ്ങനെ. ഇപ്പൊ ഇങ്ങനെ ആയല്ലോ. നിങ്ങൾക്ക് ഇനി ഷർട്ട് ആക്കാം, പാന്റ് ആക്കാം, പാന്റ് പാന്റ് പാന്റ്. ഏ പിന്നെ ഇങ്ങനെ ആയിണ്ട്. അപ്പം ക്യാമറ ആക്കുന്ന ഇങ്ങനെ ഈടെ പിടിച്ചിട്ട് ഇതിങ്ങനെ പിടിക്കാം, ഇതിങ്ങനെ ആക്കാം ക്രോസിന്റെ പോലെ.
ക്രോസ്
പിന്നെ ഈടെ ഇങ്ങനെ ആക്കാം, പിന്നെ ഇത് ഈടാക്കാം. അപ്പൊ ഇത് ഇങ്ങനെ ആവും, പിന്നെ ഇങ്ങനെ ആവും, പിന്നെ ഈടെ പിടിക്കാം,
കുറച്ച് താത്തിപ്പിടി കാണിച്ചു കൊടുത്തിട്ട്
ഇത് ഇങ്ങനെ ആവും.
ഇങ്ങനെ മടക്കണം. ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ക്രോസ് ഇങ്ങനെ ആക്കിയിട്ട് മടക്കണം.
അയ്യോ വിട്ടു. ആ പിന്നെ ഇങ്ങനെ പിടിക്കാം. ആ ഇപ്പൊ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഈടെ കാണുന്നല്ലേ, ഏ ആടെ ഇങ്ങനെ പ്രസ് ചെയ്യാം. കണ്ടാ? ഏ ഫോട്ടോ ക്ലിക്കായി.
ഫോട്ടോ ക്ലിക്ക്.
ഏ പിന്നെ ഫോട്ടോ നോക്കാം. ഇതാ ഫോട്ടോ നോക്കാം ഇങ്ങനെ ആക്കിയിട്ട്. ഏ അത് വെറുതെ ആക്കാം, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെ ഇങ്ങനെ ആക്കാം, ഇനി സൈഡ് വെക്കാം. ലാസ്റ്റ് മെത്തേഡ്.
പിന്നെന്ത് സാധനം?
ഏ ഇത് ഇത് വെടി പട്ടാസ് എങ്ങനെ ആക്കുന്നെന്ന് പറഞ്ഞുതരാം.
ക്യാമറ ഉണ്ട്.
നിങ്ങൾക്ക് എ ഫോർ ഷീറ്റ് തന്നെ തന്നെ ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ എത്ര വലുത് പേപ്പർ ആക്കണം. നമ്മൾ ഈ ഫസ്റ്റ് ഇത് ഈസി മെത്തേഡിന്റെ ആക്കാം, പാർപ്പിക്കാം. ഏ അപ്പൊ ഞാൻ പാർപ്പിക്കുന്നുണ്ടേ, നോക്കിക്കോ. ഇങ്ങനെ പറയും. ആടെ എത്തി, എന്റെ കാറിന്റെ അടിയിലെത്തി. അപ്പൊ നമുക്ക് ഇത് ഒരു സൈഡിൽ വെക്കാം. ഞാൻ നെക്സ്റ്റ് തരാം. നമ്മൾ ടഫ് മെത്തേഡ് ആക്കി എയറോപ്ലെയിൻ തരാം.
ഓളെടുത്തിട്ട് വരാൻ പോയിട്ടുണ്ട്. ഇവിടെ കറ്റാർവാഴ.
അപ്പൊ നമ്മൾ ഇത് ടഫ് മെത്തേഡിലാക്കിയത് ഇത് എയറോപ്ലെയിന് എങ്ങനെ പറന്ന് നോക്കാം.
അയ്യോ,
ഈടെത്തി കണ്ടാ?
അത് നല്ല മാല് പാറിനി.
ഏ അപ്പൊ നമുക്ക് ഒന്നിനെ കൂടെ പാർപ്പിക്കാം.
എവിടെ പോയി? ഒന്നിനാ? ഒന്നും കൂടി.
ഒന്നും കൂടെ പാർപ്പിക്കാം. എന്താ പറഞ്ഞാലേ അത് അങ്ങോട്ട് പോയില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റിട്ടേക്കും. അപ്പൊ ഇങ്ങനെ കണ്ടാ?
ആ, അടുത്തേക്കെത്തി.
അപ്പൊ നമ്മള് പിന്നെ നമ്മുടെ വെള്ളത്തില് എടുക്കാൻ പോവാം.
പിന്നെ അടുത്തത്
ഏടെങ്കിലും വെള്ളം ഉണ്ടോ നോക്കാം.
എവിടെയില്ല വെള്ളം?
അത് നീയല്ലേ അറിയാം.
ഇവിടെ വിട്ടോ. ചെറുങ്ങനെ വെള്ളം ഉണ്ടാടാ,
മഴ വരുന്നുണ്ട്.
ചെറുങ്ങനെ വേം വേം വിടും.
ഇത് വെച്ചിട്ട്
എന്നെന്തല്ലോ പറയുന്നുണ്ടോ? ഓക്കെ. ആ, അതവിടെ പോട്ട്, നമുക്ക് പോവാം.
ഏ, ഇത് നല്ല പാറുന്നു.
മറ്റേ ക്യാമറ കാണിച്ചു കൊടുക്കും വേഗം.
ഏ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ ബൈ.